ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ എളുപ്പത്തിൽ ഒരു മന്തി ആക്കുന്നത് ഞാൻ കാണിക്കുന്നത്. അന്നൊരിക്കൽ ഞാൻ കാണിച്ചിന് എളുപ്പത്തിലാണ്, അതിനാട്ടി എളുപ്പത്തിലാണ് സോഴ്സാക്കിയിട്ടിനെ. ഇത് ഞാൻ എന്താക്കണം പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ കോയിനെ വിനാഗിരിയും ഉപ്പെല്ലാം ഇട്ടിട്ട് കയറ്റി മസാല ആക്കാൻ എടുക്കുക. നല്ല പാങ്ങലെല്ലാം അരമണിക്കൂർ നല്ല പെരക്കിട്ട് വെക്കണം. ഞമ്മ ഫസ്റ്റ് തന്നെ ഉപ്പിട്ട് ഉപ്പിട്ടിട്ട് ആയിട്ടായിട്ട് ബയ്യക്കാതിലെ അതിൽക്ക് പിന്നെ ഈ ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും ഞാൻ വലിയ ജീരകവും അരച്ചിനായി അതിനിട്ട് പച്ചമുളക് ഇട്ടിട്ടാ ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകവും അരച്ച ആ അരച്ച മസാല ഇട്ട് അതിലേക്ക് നല്ല കുരുമുളക് നല്ല ഒരു ഒന്ന് ഒന്നര കുരുമുളക് ഇട്ടിന് ഞാൻ ഒന്നര സ്പൂണ് കുരുമുളക് ഇട്ടിന് നല്ല കറുത്തിടണം. പിന്നെ ഒരു മാഗി ക്യൂബ് മാഗി ക്യൂബ് ഒന്നിട്ടണ ചെറുത് നന്നായിട്ടിട്ട. പിന്നെ അത് കഴിഞ്ഞിട്ടായിട്ട് ഞാൻ ഒരു ഉണക്ക് ഇതുണ്ടല്ലേ നാരങ്ങ, അതിനെ ഞാനൊരു ഒട്ടാക്കിയിട്ട് പൊടിയാക്കിയിട്ട് അതിനിട്ട് എന്നിട്ടായിട്ട് മഞ്ഞപ്പൊടി ഇട്ട് എന്നിട്ട് പിന്നെ ഒരു ചെറുപുളീൻ്റെ പകുതി പിഴിഞ്ഞ് നല്ലൊരു പുളിപ്പിന് അതിട്ടിട്ടായിട്ട് പാങ്ങല എണ്ണ നല്ല ഒരു ഗ്ലാസ് എണ്ണ കൂട്ടിയിട്ട് നല്ല പിന്നെ പരക്കിയിട്ട് വെച്ച് അതിലേക്ക് ഒരു ക്യാപ്സിക്കൻ്റെ പകുതിയും കുറച്ച് മല്ലിച്ചപ്പും ഇട്ടിന്. അതിനായിട്ടൊരു വീഡിയോ വിട്ടു പോയെന്ന് തോന്നുന്നു. അതിന് ഒരു നുള്ള് കളറിട്ട് അതിലേക്ക് ഒരു നുള്ള് എന്നില്ലെങ്കിൽ ഒരു നുള്ള് അതിലൊരു കപ്പ് ഒരു കപ്പ് എണ്ണ ഒഴിച്ച് എന്നിട്ട് ഞാൻ നല്ല അര അരമണിക്കൂറല്ല മുക്കാൽ മണിക്കൂർ നല്ല പെര പെരക്കിയിട്ട് വെച്ചിനായി. അത് നോക്കുമ്പോൾ നല്ല ഇത് പൊടിച്ചിട്ടുണ്ടല്ലേ നമ്മ ബീഫിൻ്റെ മന്തി പോലെ ആയിട്ടുണ്ടായി അത് നല്ല കറുത്തിട്ട് എന്തോ ഒരു ടേസ്റ്റ് ഉണ്ടായി. നിങ്ങൾ നോക്കി ഇങ്ങനെ ഈ മസാല ഇങ്ങനെ ആക്കി ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയാവാ. പിന്നെ ഞാൻ അരി ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഞാൻ പോത്തിരി വെച്ചിട്ടുണ്ടായി. അങ്ങനെ ഇത് വെള്ളം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും ഇത് ഒരു കറുത്ത ഉണക്ക് ലെമന് ഉണക്ക് അത് ഒരു വട്ടാക്കിയിട്ട് അത് ഇട്ട് വട്ടാക്കി അങ്ങനെ ഇട്ട് നമുക്ക് അത്ര മണം വരുന്നില്ല. അങ്ങനെ ആക്കിയിട്ട് ഒരു വട്ടാക്കിയിട്ട് ഇട്ടെങ്കിൽ നല്ല മണക്കുന്നതിന് വെള്ളം ചെറുപുളീൻ്റെ. അത് കഴിഞ്ഞിട്ട് നല്ല തിളച്ചുകൊണ്ട് വരുമ്പോൾ അരിനെ ഇടുക. അരിനെ ഇട്ടിട്ട് ഒരു മുക്കാൽ ബോളം വെക്കണം അമ്മ. അരി ഇട്ടിട്ട് മുക്കാൽ ബോളം വെച്ചിട്ടായിട്ട് നമ്മൾ പിന്നെ പെരക്കിരി വെച്ച ചിക്കൻ ഉണ്ടല്ലേ, ആ ചിക്കനിലേക്ക് ഇന്നിട്ട് കൊടുത്തെങ്കിലായി നമുക്കൊരു എളുപ്പത്തിലാണത്. പിന്നെ ഈ ബിരിയാണി പോലെ ദമ്മിട്ടിട്ട് കാക്കണ്ടെന്ന് വേണ്ട. ഒരു മുക്കാൽ വേകുമ്പോഴേക്ക് പിന്നെ ഞാൻ കുറച്ച് കളർ, ഒരു ചുവന്ന കളർ കളക്കി കലക്കി ഒരു നുള്ള് കളർ ഒരു ഇതിന് വേണ്ടിയിട്ട്, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് കളറ്, ഒരു മഞ്ഞപ്പൊടീന്റെ മഞ്ഞ കളറും ഒരു കളറും ഇട്ടിട്ട് വെച്ചിനായി വീഡിയോക്ക് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇത് ഇട്ടിട്ടില്ല, എന്ത് കനലാക്കിയിട്ട് പുക ഇട്ടിട്ടില്ല. പിന്നെ പുക ഇട്ടാൽ നല്ല മണം വരുന്നു. ഓർക്കിടെ മണക്ക് പുക മണക്കുന്നു അങ്ങനെയല്ലേ ചെല്ലുന്നുണ്ട്. അതിനോട് ഞാൻ ഇടലേ ഇല്ല. പുകയിട്ട് നല്ല പാങ്ങാന്ന്. അങ്ങനെ നല്ല രണ്ട് മൂന്ന് നാല് നമ്മളെ മുളക് കൊത്തിയിട്ട് വെച്ചിട്ട് ഒരു വിസിലോളം വെച്ച്, ഒറ്റൊരു വിസിൽ. അതാ നമ്മളെ മന്തി റെഡിയായി. നോക്കുമ്പോൾ നല്ല ബീഫ് മന്തി പോലെ ഉണ്ടാവും. ഇത് ഇറച്ചിയെല്ലാം നല്ല കറുത്ത കളറായിട്ട് ആ കുരുമുളകെല്ലാം പാങ്ങലിട്ട് വെക്കിരി വെച്ചിനല്ലേ, അതിനെ കൊണ്ട് നല്ല കളറെല്ലാം വന്നിട്ട് നല്ല ടേസ്റ്റുള്ള മന്തി അതിന്. ഒരിക്കൽ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാവല്ലേ, അതിന്റെ അഭിപ്രായം പറയണവാ. നല്ല അതിനായിട്ട് എല്ലാവരും ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് പറയണോ. ഇൻഷാ അള്ളാ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ആക്കണം, ഷെയർ ആക്കണം, കമന്റ് ആക്കണോ. അസ്സലാമു അലൈക്കും.